ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ മൂന്നാം പാദത്തെ പറ്റി ഒന്ന് നോക്കാം. ഓടിച്ച് മൂന്നാം പാദം സൂചിപ്പിക്കുന്ന നമ്മുടെ ഇളയ സഹോദരനെ, നമ്മുടെ വീട്ടിനടുത്തുള്ള സുഹൃത്തുക്കളെ, അയൽപക്കം, അതേമാതിരി നമ്മുടെ അച്ഛൻ്റെ ജോലി, നമ്മുടെ സ്വന്തം ജോലി, പിന്നെ നമ്മുടെ അമ്മയുടെ ചേച്ചിമാർ, അല്ലെ അമ്മയുടെ മാമന്മാർ, അങ്ങനെയുള്ള ആൾക്കാർ, പിന്നെ social media, modern life കമ്മ്യൂണിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട social media, Facebook, WhatsApp, അപ്പോൾ പിന്നെ അതേമാതിരി നമ്മുടെ ഈ വീരശൂര പരാക്രമങ്ങൾ, പിന്നെ നമ്മുടെ എന്താ പറയുക ഈ നമ്മൾ മരുന്ന് കഴിക്കുന്നത്, മരുന്ന് കഴിക്കാൻ ചില ആൾക്കാർ മരുന്ന് കഴിക്കുമല്ലോ, പിന്നെ നമ്മുടെ ഹെൽപ്പേഴ്സ്, നമ്മളെ സഹായത്തിനുള്ള കയ്യാളായിട്ട് നിൽക്കുന്ന ആൾക്കാർ, പിന്നെ നമ്മുടെ തൊണ്ട മുതൽ കഴുത്ത് മുതൽ നെഞ്ച് വരെയുള്ള സ്ഥലങ്ങൾ, പിന്നെ നമ്മൾ ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്നത്, പിന്നെ അങ്ങനെ ആഹാരം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നത്, നമ്മളെ ഡെയിലിയുള്ള ഉപജീവനം, ഇതിങ്ങനെയുള്ള ബന്ധപ്പെട്ട കുറേ ഉണ്ട്. അപ്പം നിങ്ങൾ താല്പര്യമുണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ വീഡിയോ കാണാം. Thanks for watching. Bye.